നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഇപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ സാധാരണ കേൾക്കുന്നൊരു വാക്കാണ് depression. എനിക്ക് ഡിപ്രഷനാണ്, അല്ലെങ്കിൽ എനിക്ക് ആങ്സൈറ്റിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ depression, എന്താണ് ആങ്സൈറ്റി? യഥാർത്ഥത്തിൽ ആ depression എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ പലരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ പണ്ടൊക്കെ ഞാൻ നിരാശനായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വിഷമമുണ്ട്, ഡിസപ്പോയിൻറ്റഡ് ആണ്, സാഡാണ്, അല്ലെങ്കിൽ പ്രയാസമുണ്ട്, മനസ്സിന് അസ്വസ്ഥതയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ വാക്കുകളെല്ലാം റീപ്ലേസ് ചെയ്തിട്ടാണ് ഇന്ന് പലരും എനിക്ക് ഡിപ്രഷനാണ് എന്ന് പറയുന്നത്. അതൊരു ഫാഷൻ പോലെ, ഒരു ട്രെൻഡ് പോലെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ depression എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഫ്രസ്ട്രേഷൻ, നിരാശ, വിഷമം, സങ്കടം, പ്രയാസം, ഇതിനെല്ലാം റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ അതിനെയൊക്കെ depression എന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, സഫറിങ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അതിനെയൊക്കെ ഇത്തരത്തിലുള്ള ഒരു മെൻ്റൽ ഡിസോർഡർ ആയിട്ടുള്ള depression എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടുന്നത് വളരെയേറെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് depression എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനമായും മസ്റ്റായും വേണ്ടുന്ന മൂന്ന് ക്രൈറ്റീരിയ ഉണ്ട്. അതായത് ഒന്നാമത് നമുക്ക് ലോസ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് എന്ത് ചെയ്താലും നമുക്കതിനകത്തൊരു സന്തോഷമോ എൻജോയ്മെൻറ്റോ കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മുടെ മൂഡ് ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം ഈ മൂന്ന് ക്രൈറ്റീരിയയും മിനിമം തുടർച്ചയായിട്ട് രണ്ടാഴ്ച ഉണ്ടാവുകയും ഈ രണ്ടാഴ്ച നമ്മുടെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കതിനെ depression എന്ന് വിളിക്കാനായിട്ട് കഴിയുക. അല്ലാതെ നമുക്ക് ചെറിയൊരു വിഷമമുണ്ട്, അതിനോട് ഒരിക്കലും നമുക്ക് depression എന്ന് വിളിക്കാനായിട്ട് കഴിയും. രണ്ടാഴ്ച തുടർച്ചയായിട്ട് ഉണ്ടാവുകയും വേണം ഈ ക്രൈറ്റീരിയ. ഒപ്പം നമ്മുടെ ജോലിയെയും നമ്മുടെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങളെയും സാമൂഹ്യ ബന്ധങ്ങളെയും എല്ലാ ഡയമെൻഷൻസിനെയും സാരമായി ബാധിക്കുകയും ചെയ്താൽ മാത്രമാണ് അതിനെ ഒരു depression എന്നുള്ള നിലയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യാനായിട്ട് കഴിയുക. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. ഇപ്പം നമുക്ക് ചെറിയ വിഷമമുണ്ട്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജോലിയിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്, മറ്റ് സോഷ്യൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരിക്കലും നമുക്ക് depression എന്ന് വിളിക്കാനായിട്ട് കഴിയില്ല. ഈ ക്രൈറ്റീരിയകൾ മീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതോടൊപ്പം അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ആങ്സൈറ്റി. ഇപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാവും. അത് അതിൻ്റേതായ പ്ലേസിൽ അതിൻ്റേതായ അളവിൽ യൂസ്ഫുള്ളുമാണ്. അതിനെ നമുക്കൊരിക്കലും അത് ഡിസോർഡർ ആണെന്ന് പറയാനായിട്ട് കഴിയില്ല. ഇപ്പോൾ ചെറിയൊരു എക്സാം എഴുതാനായിട്ട് പോകുമ്പോൾ ചെറിയ രീതിയിലുള്ള ആങ്സൈറ്റി ഉണ്ടാകുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എക്സാം കുറേ കൂടെ സീരിയസ് ആയിട്ട് എഴുതുന്നതിനും കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതുന്നതിനും എക്സാം കുറേ കൂടെ സീരിയസ് ആയിട്ട് പഠിക്കുന്നതിനൊക്കെ തന്നെ ആ ഒരു ആങ്സൈറ്റി നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ അത് ബിയോണ്ട് എ സർട്ടൻ ലിമിറ്റ് നമ്മുടെ ശരീരത്തിൽ ഫിസിക്കൽ സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യുകയും നമ്മൾ എക്സാം എഴുതാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരികയും ചെയ്യുമ്പോഴാണ് അതൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പയർമെൻ്റ് ആയിട്ട് മാറുന്നത്. ആങ്സൈറ്റി എന്ന് പറയുന്നത് പൊതുവിൽ ഒരു അപ്രിഹെൻഷനാണ്, ഒരു എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ളൊരു അപ്രിഹെൻഷൻ. അത് തുടർച്ചയായിട്ട് 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കുമ്പോഴാണ് അത് ഈ പറഞ്ഞ ആങ്സൈറ്റി ഡിസോർഡറായിട്ട് അല്ലെങ്കിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിട്ട് അതിനെ കാണുന്നത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നേരിടുന്ന സാധാരണ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ അത്തരത്തിൽ ലേബൽ ചെയ്യാതെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളൊക്കെ കുറേ കൂടെ ബെറ്ററായിട്ട് ചെയ്തുകൊണ്ട് ലൈഫിന് ഒരു മീനിങ്ങും നമ്മൾ ജീവിച്ചിരിക്കുന്നതിനൊരു സിഗ്നിഫിക്കൻസൊക്കെ കണ്ടെത്തി ലൈഫ് മുന്നോട്ടേക്ക് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലൈഫ് കുറേ കൂടെ എഫിഷ്യൻ്റായിട്ട് മുന്നോട്ടേക്ക് കണ്ടക്ട് ചെയ്ത് പോകാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ചുറ്റും നോക്കുമ്പോൾ പ്രധാനമായും കാണുന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കോൺവെർസേഷനോ അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പോ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നമ്മൾ മറ്റു ആൾക്കാരുടെ അടുത്തേക്ക് സെൻഡ് ഔട്ട് ചെയ്യുന്ന നമ്മുടെ ഇമേജ് എന്ന് പറയുന്നത് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഇമേജാണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസസ് ഒക്കെയാണ് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ ഒരു നിരാശയ്ക്കൊക്കെ കാരണമാവുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വളരെ ഓണസ്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും വളരെ സിൻസിയറായിട്ട് മറ്റു ആൾക്കാരുടെ അടുത്ത് ഇടപെടുകയും നല്ല മീനിങ് ഫുള്ളായിട്ടുള്ള ഫാമിലി മാരിറ്റൽ റിലേഷൻഷിപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കുകയും ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസിലൊക്കെ കൂടുതലായിട്ട് ഇൻവോൾവ് ആവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന ഇതുപോലുള്ള സഫറിങ്ങുകളൊക്കെ തന്നെ ഒരു പരിധിവരെ ആ ഒരു മീനിങ് കണ്ടെത്തി ലൈഫ് നമുക്ക് മുന്നോട്ടേക്ക് കണ്ടക്ട് ചെയ്ത് പോകാനായിട്ട് കഴിയുമെന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് അല്ലെങ്കിൽ നമ്മുടെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ആ ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്താൻ പറ്റാതെ വരുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ മാനസികമായിട്ട് നമ്മൾ തകർന്നു പോകുന്നത്. അപ്പോൾ അതിന് സ്ട്രോങ് ആയിട്ടുള്ള കോൺക്രീറ്റ് ആയിട്ടുള്ള വളരെ വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ആൻസർ നമ്മളെപ്പോഴും കണ്ടെത്തി വയ്ക്കുകയും ആ ഒരു മീനിങ്ങും നമ്മൾ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസും കണ്ടെത്തി ലൈഫിൽ നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much. All the best.